ഏവർക്കും റിയൽ എസ്റ്റേറ്റ് ചാനലായിട്ടുള്ള Thavakkal Properties-ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായി വന്നിട്ടുള്ളത് പാലക്കാട് ജില്ലയിലെ ആലത്തൂർ ഇരട്ടക്കുളം ഭാഗത്താണ്. മെയിൻ ഹൈവേയിൽ നിന്ന് ജസ്റ്റ് ഒരു പത്ത് മുന്നൂറ് നാനൂറ് മീറ്റർ ഉള്ളിലോട്ടായിട്ട് പഞ്ചായത്ത് ടാർ റോഡ് സൈഡിലായിട്ട് പതിമൂന്നര സെൻറ്റ് പറമ്പ്, അതിനകത്ത് മൂന്ന് ബെഡ്റൂമുള്ള ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ നല്ലൊരു വീട്. ഇഷ്ടിക കൊണ്ടും അതുപോലെ വീടിനകമൊക്കെ ഗ്രാനൈറ്റാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ, ടൈൽസ് അല്ല. നല്ല രീതിക്ക് തന്നെ കൺസ്ട്രക്ഷൻ ചെയ്തിട്ടുള്ള വീടാണ്. അപ്പോൾ ഈ പതിമൂന്നര സെൻറ്റ് എന്ന് പറയുമ്പോൾ ഒരു ആറേഴ് സെൻറ്റ് സ്ഥലത്ത് വീടും ഇനി ബാക്കിയുള്ള സ്ഥലത്ത് ഇനി ഒരു വീട് പണിയോ അതല്ലെങ്കിൽ അതൊരു പറമ്പ് തന്നെയായിട്ട് അതേ നിലയ്ക്ക് നിർത്തിക്കൊണ്ട് പോകുന്നതിനൊക്കെ പറ്റുന്ന നല്ലൊരു പ്രോപ്പർട്ടിന് എല്ലാ വണ്ടികൾക്കും വരാനുള്ള വഴി സൗകര്യമുണ്ട്. ബോർവെൽ കണക്ഷനാണ് വെള്ളം. ആലത്തൂർ ടൗണിൻ്റെ എല്ലാവിധ സൗകര്യങ്ങളിലേക്കും ഇവിടെ നിന്നും ജസ്റ്റ് ഒരു രണ്ടര കിലോമീറ്റർ ദൂരം മാത്രം കേട്ടോ. അപ്പോൾ നമുക്ക് ഏത് പാതിരാത്രിയും തൃശ്ശൂർ പാലക്കാട് റൂട്ടിൽ ബസ് ഇറങ്ങിയാലും ജസ്റ്റ് ഒരു മുന്നൂറ് നാനൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ഭാഗത്താണ് ബാക്കിയുള്ള ആ ഒരു ആ സ്ഥലം, പതിമൂന്നര സെൻറ്റ് സ്ഥലത്തിൻ്റെ ബാക്കി കിടക്കുന്നത് ആ ഒരു മതിൽക്കെട്ടിനപ്പുറത്താണ്. അപ്പോൾ വീടിൻ്റെ ചുറ്റുഭാഗവും നമുക്ക് ഇൻ്റർലോക്ക് കട്ടയൊക്കെ വിരിച്ച് അവിടെ ഒരു വിറക് പുര, അതുകൂടാതെ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള നല്ലൊരു വീടാണ്. ഒരു നല്ലതുപോലെ കായ്ക്കുന്ന ഒരു ആറേഴ് തെങ്ങുകൾ, മാവ്, പ്ലാവ്, അങ്ങനെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉടമസ്ഥൻ വില പറഞ്ഞിരിക്കുന്നത് വെറും നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. ചുറ്റുഭാഗം കോമ്പൗണ്ട് വാളും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു വീടാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. മൂന്ന് ബെഡ്റൂമുണ്ട്, അതുപോലെ sit out, hall, dining, kitchen, work area, അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെയുള്ള നല്ലൊരു വീട്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായും കാണുക. മറ്റുള്ളവരിലേക്ക് വീഡിയോ എത്തുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ലോൺ സൗകര്യത്തോടു കൂടെ തന്നെ ലോൺ കിട്ടാൻ അർഹരായവർക്ക് ഈ വീട് ലോൺ സൗകര്യത്തോടു കൂടെ തന്നെ വാങ്ങാവുന്നതാണ് കേട്ടോ. മുറ്റത്തൊക്കെ നമുക്ക് ഒന്നോ രണ്ടോ വണ്ടികൾ വന്നാലും നിർത്താനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മുഴുവനും ഗ്രാനൈറ്റൊക്കെ ഇട്ട് നല്ല രീതിക്ക് തന്നെ കൺസ്ട്രക്ഷൻ ചെയ്തിട്ടുള്ള നല്ലൊരു വീടാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഈ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയിൽ നിന്നും വളരെ ചെറിയ രീതിയിൽ എന്തെങ്കിലും വില അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊരു ബെഡ്റൂം, അതിനോട് ചേർന്ന് തന്നെ നമുക്ക് അപ്പുറം ഒരു ബെഡ്റൂമുണ്ട്. അതിനകത്ത് ആൾ ഒരു കുഞ്ഞുവാവ് ഉറങ്ങുന്നതുകൊണ്ട് നമുക്ക് തുറക്കാൻ പറ്റിയിട്ടില്ല. അതുപോലെ ഇപ്പുറം ഒരു ബെഡ്റൂമുണ്ട്, അതും അറ്റാച്ച്ഡ് സൗകര്യമുണ്ട്, കോമൺ ബാത്റൂമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കൾ, മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ എത്തുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക. കബോർഡ് വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള, അടുക്കളയിലാണെങ്കിലും കിച്ചൺ കബോർഡിൻ്റെ അത്യാവശ്യം പണികളൊക്കെ ചെയ്തിട്ടുള്ള നല്ലൊരു വീടാണ്. അതുപോലെ ആലുവ പുകയില്ലാത്ത വിറകടുപ്പ് കത്തിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട് കേട്ടോ. നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് വില ചോദിച്ചിരിക്കുന്നത്. വില നെഗോഷ്യബിളാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ ഈ നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക.